നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും ചോദിക്കുന്നൊരു ചോദ്യം, ഈ വാഹനം വിൽക്കുന്നുണ്ടോ വിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് ആ വാഹനത്തിൻ്റെ സർവീസ് പരമായിട്ടും ആക്സസറീസ്, പിന്നെ അതുപോലെ തന്നെ മെക്കാനിക്കൽ സ്പെയറുകളുടെ ലൈഫ്, പിന്നെ സ്പെയർ പാർട്സ്, ഇതിനെക്കുറിച്ചാണ് കൂടുതലും വീഡിയോ ചെയ്യുന്നത്. പക്ഷെ എന്നാൽ പോലും പലരും അത് മനസ്സിലാക്കാതെ ഈ വാഹനം വിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കൂടാതെയുള്ള പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻസ് പലരും ചോദിക്കുന്നുണ്ട്, അവർക്ക് ഭാഷ അറിയില്ല, ശരിയാണ്. പിന്നെ അത് പല സ്റ്റേറ്റിലുള്ളവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ളവർ അത് ചോദിക്കുന്നത് എന്താണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കാനും വിൽക്കാനും ഒക്കെ ആണെങ്കിൽ ഒത്തിരി ഗ്രൂപ്പുകളും പിന്നെ ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും അതിലെല്ലാം ഒത്തിരി വാഹന സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം വിൽക്കുന്ന ഒത്തിരി പ്ലാറ്റ്ഫോമുകളുണ്ട്. നിങ്ങൾക്കത് അവരെ സമീപിക്കാം, അല്ലെങ്കിൽ പുതിയത് വാങ്ങിക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളൊരു വാഹനത്തിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ സ്പെയറിനെ കുറിച്ചോ എക്സ്ട്രാ ഫിറ്റിങ്സിനെ കുറിച്ചോ ആക്സസറീസിനെ സർവീസിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് വാഹനം വിൽക്കുവാനും വാങ്ങുവാനുമുള്ള ആ ഒരു ഇതല്ല. നമ്മുടെ ചാനലെന്ന് പറയുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. വാഹനം വിൽപ്പനയും അതുപോലെ തന്നെ വാഹനം വാങ്ങുന്നതിനെക്കുറിച്ചൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പലരും വന്നിട്ട് ഇൻബോക്സിൽ വന്നിട്ടും കമൻറ്റിൽ വന്നിട്ടും എൻ്റെ വാഹനം കൊടുക്കാനുണ്ട്, ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എനിക്ക് വാഹനം വേണം എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇതുവഴി വാഹനം വിൽക്കുകയും വാങ്ങുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിലെന്തെങ്കിലും ഒരു കഷ്ടനഷ്ടം വന്നു കഴിഞ്ഞാൽ അനുഭവിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരായിട്ട് തന്നെ അത് ചെയ്യണം. നമ്മുടെ ചാനൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫേസ്ബുക്ക് പേജ് വഴിയൊന്നും ഈ വാഹന വിൽപ്പനയും അല്ലെങ്കിൽ വാങ്ങണതും അങ്ങനത്തെ ഒരു സംഭവങ്ങളും ചെയ്യുന്നതല്ല. അപ്പോൾ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതുമില്ല. കാര്യം പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അത് വാഹനം ഇതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ഇപ്പം ഞാനിപ്പം എൻ്റെ വാഹനം ഒന്ന് വാട്ടർ സർവീസും ചെയ്ത് ഒന്ന് ടച്ച് ആൻഡ് പോളിഷും ചെയ്ത് ഒരു സ്റ്റിക്കർ വർക്കും ചെയ്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നോക്കും, നമ്മൾ പറയുന്ന പൈസ കിട്ടുകയും ചെയ്യും. പക്ഷേ ഞാനത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി അറിയില്ലാത്ത ഒത്തിരി വാഹന ഉടമകളുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് സ്പെയറിനെ കുറിച്ചാണെങ്കിലും പാർട്സിനെ കുറിച്ചാണെങ്കിലും ആ വാഹന ഉടമകൾ മാത്രമല്ല, ഈ പുതിയതായിട്ട് വാഹനം എടുക്കുന്നവർ, സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം എടുക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടെ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ പലരും അത് മനസ്സിലാക്കാതെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ വന്നിട്ട്. മലയാളികൾ, നോർത്ത് ഇന്ത്യൻസിൻ്റെ കാര്യം നമുക്ക് മാറ്റി നിർത്താം, കാര്യം അവർക്കറിയില്ല, അവർക്ക് ഭാഷയും കാര്യങ്ങളും അറിയില്ല. നോർത്ത് ഇന്ത്യൻസിൻ്റെ കാര്യം മാറ്റി നിർത്താം. പക്ഷേ മലയാളികൾ വന്നിട്ട് വണ്ടി കൊടുക്കുന്നുണ്ടോ ഇല്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ അത് എല്ലാവരുടെയും അറിവിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ചാനൽ വഴി വാഹനം വിൽപ്പനയില്ല, വാഹനം കൊടുക്കുന്ന പരിപാടിയില്ല, വാങ്ങിക്കൊടുക്കുന്ന പരിപാടിയില്ല. അത് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം മെയിനായിട്ട് എടുത്ത് പറഞ്ഞത്. കാരണം ഞാനത് പറയുവാനായിട്ടുള്ള പ്രധാന സാഹചര്യം എന്ന് പറയുന്നത്, പലരും എൻ്റെ മെസ്സഞ്ചറിലും പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിലും പിന്നെ ആരൊക്കെയോ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, എനിക്കറിയില്ല. എനിക്കിപ്പം ആകെ മൊത്തം അതൊരു ബുദ്ധിമുട്ടായിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പലരും അവർക്ക് വാഹനം വേണം, വാഹനം എടുത്തു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ കച്ചവടം നിലവിലുള്ള വാഹനങ്ങൾ കച്ചവടം ചെയ്ത് കൊടുക്കണം. ഞാനൊരു സത്യസന്ധമായിട്ടൊരു മറുപടി പറയാം. കമ്പനി നിർത്തിപ്പോയ വാഹനം, അത് Tavera ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനങ്ങൾ ആയിക്കോട്ടെ, നിലവിൽ പ്രൊഡക്ഷൻ നിർത്തിയതായിക്കോട്ടെ അല്ലെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വാങ്ങിച്ചതായിക്കോട്ടെ, ഈ വാഹനം ഇവരുടെ വാഹനത്തിൻ്റെ സർവീസൊന്നും പ്രോപ്പർ അല്ലാതെ ഞാൻ എങ്ങനെയാണ് ഇത് ഈ ഒരു ഇതിലോട്ട് ഇറങ്ങുന്നത്? അല്ലെങ്കിൽ ഈ കച്ചവട ഫീൽഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജോലിയും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. നിലവിൽ എനിക്കൊരു ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ബാക്കി ടൈമിൽ വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും ബാക്കിയുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണത്. ഓക്കെ, അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ പുറകെ പോകാനായിട്ടുള്ള ടൈമും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വിശ്വസിച്ച് നമുക്ക് വണ്ടി വാങ്ങിക്കാനും ആരെയൊന്നും ഇപ്പോൾ വണ്ടി വാങ്ങിക്കാനും പറ്റാത്തൊരു സാഹചര്യമാണ്. കാര്യം ആ വാഹനത്തിൻ്റെ സർവീസൊന്നും പ്രോപ്പറായിരിക്കില്ല. കമ്പനി സർവീസ് വണ്ടിയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. പക്ഷേ പുറത്ത് കൊടുത്തെടുക്കുന്ന സർവീസ് ചെയ്യുന്ന വാഹനങ്ങൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കുവാനായിട്ട് സാധിക്കില്ല. കാര്യം അവർക്ക് പ്രോപ്പറായിട്ട് അതിൻ്റെ സർവീസും ബാക്കിയുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഇത്ര കിലോമീറ്ററിൽ ഇന്ന ഇന്ന സ്പെയറുകൾ മാറണം എന്ന് അവർക്ക് പലർക്കും അറിയില്ല. പിന്നെ ഇതേപോലെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ പലരും വാഹനം എടുത്തിട്ട് കൊടുക്കാൻ പോലും പറ്റാതെ പെട്ട് നിൽക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. എൻ്റെ അടുത്ത് പലരും പറഞ്ഞ അവസ്ഥയുണ്ട്. ഇങ്ങേയറ്റം നിസ്സാരം ഒരു എൻജിൻ ഓയിൽ എത്ര ലിറ്റർ ഒഴിക്കണമെന്ന് പോലും അറിയില്ലാത്ത ഒത്തിരി വാഹന ഉടമകളുണ്ട്, മെക്കാനിക്കുകളും. അവർ പ്രോപ്പറായിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ വരും. വാഹന ഉടമകൾ, അതായത് സെക്കൻഡ് ഓണർഷിപ്പിൽ വാങ്ങിക്കുന്നവരോ തേർഡ് ഓണർഷിപ്പിൽ വാഹനം എടുക്കുന്നവർക്കൊക്കെ ആയിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇത് പ്രധാനമായിട്ടും ഇത് എടുത്തു പറയുവാനായിട്ടുള്ള കാര്യം. അപ്പം നമ്മൾ നമ്മുടെ ചാനലിൽ വാഹന വിൽപ്പനയും കച്ചവടവും വാങ്ങലും ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ പലരുടെയും വാഹനങ്ങൾ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്തിട്ട് എൻ്റെ വാഹനം കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുകയോ വാങ്ങിക്കുകയോ എന്ത് വേണോ ചെയ്തോ, പക്ഷേ അത് നമ്മുടെ ചാനലിൽ പറ്റൂല. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫുള്ള് റിസ്ക് നിങ്ങൾ തന്നെ ഏൽക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്തത്. എല്ലാവരും മനസ്സിലാക്കണം.